നമ്മുടെ വീടിൻ്റെ വഴിയാണ്. അപ്പോൾ ഇവിടെല്ലാം ചള്ളയടിച്ച് കിടക്കുകയാണ്. കുറച്ച് വണ്ടികളൊക്കെ ഇതിൽ കയറിക്കൊണ്ട് വന്ന് ചള്ളലടിച്ച് കിടക്കുകയാണ്. ഇതാണ് നമ്മുടെ പപ്പാടെ വാഴ കൃഷി കാര്യങ്ങൾ, ജാതി. ഇതാണ് എൻ്റെ വീട്. പഴയ വീടാണ്, കുറച്ച് പെയിൻ്റൊക്കെ പൊട്ടി കിടക്കുകയാണ്. അതൊന്ന് ശരിയാക്കണം ഈ മഴക്കാലമൊക്കെ ഒന്ന് കഴിയിട്ട്. വാഴക്കൊല ഇവിടെ കഴിവതും പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വാഴയാണ് ഏറ്റവും കൂടുതൽ കൃഷി ഇവിടെ. നേരത്തെ ഇവിടെ ഈ പറഞ്ഞ പോലെ കാപ്പിയും അതോടൊപ്പം തന്നെ കൊക്കോയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പം ജാതിയെ പിന്നെ തേക്കൊക്കെ ഉണ്ട്. കൊലയാണെങ്കിൽ തന്നെ പലതരം കൊലകളൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. അടുത്തൊരു വാഴ കണ്ടോ, എവിടെ നോക്കിയാലും വാഴ. പിന്നെ ആ കാണുന്നുണ്ടോ നിങ്ങൾ ഈ കാണുന്ന മരം ചീമപ്പുളിയാണ് കേട്ടോ. അതായത് നേരത്തെ ഒരുപാടുണ്ടായിരുന്നു, നിറച്ചുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ സീസണല്ലാന്ന് തോന്നുന്നു, ഇപ്പോൾ ഒന്നുമില്ല. പിന്നെ ഇവിടെ ആയിട്ട് കയറി വരുമ്പോൾ ഒരു ചെമ്പരത്തി ഉണ്ട്. ചെമ്പരത്തി ഇതാ കണ്ടോ, ചെമ്പരത്തി ഇതാണുണ്ടോ. ഇവിടെ എല്ലാം ഇങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളതെല്ലാം കുറേയൊക്കെ വെട്ടിക്കളഞ്ഞ് കാരണം കിടക്കുന്നുണ്ടല്ലേ. എത്ര തൂത്തെന്ന് പറഞ്ഞാലും വീണ്ടും വീണ്ടും ഇല വീണുകൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു മരക്കാലം ആയതുകൊണ്ട് ഇങ്ങനെ ഇല വീണുകൊണ്ടിരിക്കുക. പിന്നെ ഈ മാവ് നിങ്ങൾ കണ്ടോ? കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മൾ മാങ്ങയെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ടായിരുന്നു. ഞങ്ങളതെല്ലാം ഉപ്പിലിട്ടായിരുന്നു കേട്ടോ. പപ്പ ഞാൻ ഇവിടെ വന്നപ്പോൾ ഇഷ്ടം പോലെ ആയിരുന്നു ഉപ്പിലിട്ട് മാങ്ങ. അപ്പം അതുപോലെ പപ്പ സേവ് ചെയ്ത് വെച്ചേക്കുവാണ് മാങ്ങ. ഞാൻ അവനെ കാണിക്കാം. പിന്നെ ഇവിടെയുണ്ട് ഇതുപോലെ, ഇതുണ്ടോ, നല്ല രസമല്ലേ കാണാൻ. വേണ്ട. പിന്നെ ഇത് നിങ്ങൾക്ക് അറിയാമല്ലോ, ഇത്രയുള്ള ചെടികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലൊക്കെ പണ്ട് കാലത്തെ ഇങ്ങനെ ഉണ്ടായ ഇതിങ്ങനെ ചുമ്മാ ഒരു ഇതുപോലൊക്കെയാണ്, അത്രയേ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് നോക്കാം, പിന്നെയും വാഴ അങ്ങോട്ട് കിടക്കുകയാണ് വാഴ. ഇതിന് റൗണ്ട് ഞങ്ങളുടെ പ്രോപ്പർട്ടിയാണ്. ഫ്രണ്ടിലായിട്ടൊരു വീടുണ്ട്, പിന്നെ അങ്ങോട്ട് കിടക്കുന്നതാണ്. അവിടെയെല്ലാം ജാതിയും ഈ പറഞ്ഞ പോലെ മറ്റേ പ്ലാവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ കിടക്കുന്നത്. ഞങ്ങളുടെ പട്ടി. ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടി. നമ്മളെങ്ങോട്ട് നോക്കിയെന്ന് പറഞ്ഞാലും എല്ലാം വാഴയാണ്, ജാതിയാണ്. പിന്നെ ഇവിടെ ഇപ്പം പഴയ കുട്ടി ഈ പറഞ്ഞ പോലെ കൊക്കോയും അങ്ങനെയുള്ളതൊന്നുമില്ല. പിന്നെ പ്ലാവുണ്ട് ഒരുപാട്.